എല്ലാവർക്കും പ്രഭാത വന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 32-ാം വാക്യം. ഞാനോ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിക്കും എന്ന് ഉത്തരം പറഞ്ഞു. നമുക്കറിയാം, ലോകത്തെ അറിയപ്പെട്ട പല കലാകാരന്മാരും ഇറ്റലിയിൽ നിന്നുള്ളവരാണ്. ലോകം അറിയപ്പെട്ട 10-ലധികം കലാകാരന്മാർ ഇറ്റലിയിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ട്. അതിൽ പ്രധാനികളായ ചിലരുണ്ട്. അതിലൊരാളാണ് ലിയനാർഡോ ഡാവിഞ്ചി എന്ന വ്യക്തി. മറ്റു വ്യക്തിയാണ് മൈക്കൽ ഏഞ്ചലോ. മറ്റു വ്യക്തിയാണ് റാഫേൽ. ഇവരിൽ പ്രധാനിയായിരുന്നു ലിയനാർഡോ ഡാവിഞ്ചി. അദ്ദേഹമാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അന്ത്യ അത്താഴം എന്ന ചിത്രം വരച്ചത്. അതിനാലാണ് അദ്ദേഹം ലോകപ്രശസ്തമായി തീർന്നത്. എന്നാൽ ലിയനാർഡോ ഈ അന്ത്യത്താഴത്തിൻ്റെ ചിത്രം വരയ്ക്കുമ്പോൾ മിലാനിലെ സാന്തമറിയം കന്യാസ്ത്രീ മഠത്തിൻ്റെ ഭിത്തിയിലാണ് ഇത് വരയ്ക്കുന്നത്. അദ്ദേഹം അന്ന് ലഭിക്കാവുന്ന ഏറ്റവും മേൽത്തരമായ ഉന്നതമായ പെയിന്റുകൾ ചേർത്ത് യേശുവിൻ്റെ അന്ത്യ അത്താഴം, ലാസ്റ്റ് സപ്പർ എന്ന ചിത്രം ആ ഭിത്തിയിൽ വരച്ചു. വരച്ചപ്പോൾ യേശു ആദ്യം തങ്കക്കാസ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പടമാണ് ആദ്യം വരയ്ക്കുന്നത്. ആ തങ്കക്കാസയ്ക്ക് അദ്ദേഹം പല പെയിന്റുകൾ ചേർത്തുള്ള മനോഹരമായൊരു കളറാണ് കൊടുത്തിരുന്നത്. ഇത് വരച്ച ശേഷം കന്യാസ്ത്രീ മഠത്തിലെ എല്ലാവരും വളരെ അഭിനന്ദിച്ചു. കൂടാതെ അദ്ദേഹത്തിൻ്റെ സ്നേഹിതർ പലരും ഇത് കാണാനായിട്ട് വന്നു. അല്ല, ഒരാൾ പറഞ്ഞു, ആ തങ്കക്കാസ എത്ര മനോഹരമായിരിക്കുന്നു. ഇത് കേൾക്കുകയും ആ അഭിപ്രായം പറഞ്ഞാൽ പോയ ഉടൻ തന്നെ ഈ ലിയനാർഡോ ചെയ്തത് ഒരു ഏണിയെടുത്ത് അവിടെ ചാരി കൊണ്ട് ഒരു കറുത്ത പെയിന്റ് ഉപയോഗിച്ച് ആ ചിത്രം കംപ്ലീറ്റും മായ്ച്ചു കളഞ്ഞു. ഇത് കണ്ട് കന്യാസ്ത്രീകൾ കരഞ്ഞു എന്നാണ് പറയുന്നത്. എന്നാൽ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഈ ചെയ്തത്? ഇത്രയും മാസങ്ങളെടുത്ത് അനേകം മണിക്കൂറുകൾ ചെലവഴിച്ച് വരച്ച ഈ ചിത്രം. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ചിത്രം വരച്ചത് തങ്കക്കാസ കാണിക്കാനല്ല, യേശുവിൻ്റെ മുഖം കാണിക്കാൻ വേണ്ടിയാണ്. പിന്നീട് അദ്ദേഹം അനേക ദിവസങ്ങളെടുത്താണ് ആ ചിത്രം വരച്ചു. തങ്കക്കാസ മേശപ്പുറത്തിരിക്കുന്ന ചിത്രം അദ്ദേഹം വരച്ചത്. ഞാനിത് പറഞ്ഞത് അതിനെ ന്യായീകരിക്കാൻ പറഞ്ഞതല്ല, തെറ്റിദ്ധരിക്കരുത്. യേശുവിൻ്റെ മുഖം ആർക്കും വരച്ചു കാണിക്കാവുന്നതല്ല, അങ്ങനെ പ്രമാണവും നമുക്കില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഇത് വരച്ചപ്പോഴുണ്ടായ ആ നല്ല ആഗ്രഹം ഞാൻ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. കർത്താവിൻ്റെ മുഖം ലോകം കാണണമെന്നായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചത്. നാം മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ ഏത് സന്ദർഭങ്ങളിലും, നമ്മുടെ കൂട്ടായ്മകളിലാകട്ടെ, നമ്മുടെ പ്രാർത്ഥനകളിലാകട്ടെ, വ്യക്തിപരമായ പ്രാർത്ഥനകളിലാകട്ടെ, നമ്മുടെ കർത്താവിനെ ഉയർത്തുന്നവരായിരിക്കണം. അത് നാം വളരെ ശ്രദ്ധിക്കേണ്ടവരാണ്. അതാണ് യേശു പറഞ്ഞത്, ഞാനോ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടാൽ കർത്താവ് ഉയർത്തപ്പെടണം. നമുക്കറിയാം, ഒരു പ്രാർത്ഥന, ഒരു പരീശന്റെ പ്രാർത്ഥന കർത്താവ് പറഞ്ഞു. അതിനെ ചില പണ്ഡിതന്മാർ ധിക്കാര പ്രാർത്ഥന എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ താൻ ദൈവസന്നിധിയിൽ പോയത് തൻ്റെ വിഷയങ്ങൾ പറയാനല്ല, താൻ ദൈവസന്നിധിയിൽ പോയത് കർത്താവിനെ ഉയർത്താനല്ല, താൻ ഏതോ ആണെന്ന് പറയാൻ പോയതാ. അവൻ നീതീകരിക്കപ്പെട്ടില്ല. പക്ഷേ മറുവശത്ത് മാറി നിന്ന ഒരുവൻ നീതീകരിക്കപ്പെട്ടു. അപ്പോൾ നാം കർത്താവിനെ ഉയർത്തുന്നെങ്കിൽ സത്യത്തിൽ ദൈവം നമ്മെ ഉയർത്തുകയും മാനിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ദൈവം ശമൂവേലിനോട് പറയുമ്പോൾ പറയുന്നു, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതരാകും. നമുക്കറിയാം, ഏലിയുടെ മക്കൾ ദൈവത്തിൻ്റെ വഴിപാടുകളെ നിന്ദിച്ചതുകൊണ്ട് അവർ നിന്ദിക്കപ്പെട്ടില്ലേ, നിന്ദിതരായില്ലേ? എന്നാൽ ശമൂവേൽ ബാലനോ ദാൻ മുതൽ ബേർശേബ വരെ അറിയപ്പെട്ട ദൈവത്തിൻ്റെ വിശ്വസ്ത പ്രവാചകനായി. നമുക്ക് സങ്കീർത്തനക്കാരൻ പറയുന്നു, നാം ഒരുമിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തുക. നമ്മുടെ ജീവിതത്തിൽ, പ്രാർത്ഥനയിൽ, നമ്മുടെ ശുശ്രൂഷകളിൽ, നമ്മുടെ ആരാധനയിലൊക്കെ കർത്താവിനെ ഉയർത്തുവാൻ കൃപ തരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ അനുഗ്രഹീതമായ സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ വചനം കേട്ട എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അങ്ങയെ ഉയർത്തുവാൻ കൃപ തരണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.